നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു മാസം മുമ്പ് മോദിക്കൊപ്പം നടക്കുന്ന ഈ പെൺപുലി ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം തേടി സമൂഹ മാധ്യമങ്ങൾ തിരഞ്ഞുകൊണ്ടേയിരുന്നത് ഒരു ചിത്രമായിരുന്നു. ആ പെൺപുലിയാണ് ഇപ്പോൾ ഫെബ്രുവരി പന്ത്രണ്ടിന് രാഷ്ട്രപതി ഭവനിൽ വിവാഹിതയാകാൻ പോകുന്ന Poonam Gupta. Central Reserve Police Force assistant commandant ആയ ഈ യുവതി രാഷ്ട്രപതിയുടെ വ്യക്തിഗത സുരക്ഷാ കാര്യങ്ങളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥ കൂടിയാണ്. ചരിത്രത്തിൽ ഇതാദ്യമായാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി വിവാഹവേദിയാകുന്നത്. പ്രധാനമന്ത്രി മോദിക്കൊപ്പം ആത്മവിശ്വാസം നിറഞ്ഞ മുഖഭാവവും ചുവടുവയ്പ്പുകളുമായി മോദിയുടെ നിഴലായി കൂടെ നടക്കുന്ന യുവതിയുടെ ഫോട്ടോ ഒരു മാസം മുമ്പ് വൈറലായി പ്രചരിച്ചിരുന്നു. ലേഡി എസ് പി ജി എന്ന അടിക്കുറിപ്പോടെ നടിയും എം പിയുമായ കങ്കണ റണാവത്താണ് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയത്. കണ്ണുകളിലും ചുവടുകളിലും ജാഗ്രത പുലർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മന്ത്രി കിരൺ റിജിജുവിനൊപ്പം നീ നടന്നു നീങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥ വളരെ പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പിന്നീടാണ് ഇത് പൂനം ഗുപ്തയാണെന്ന് സി ആർ പി എഫ് കമാൻഡറാണെന്നും കണ്ടെത്തിയത്. ഈ പെൺകുട്ടിയുടെ വിവാഹവേദിയാവുകയാണ് രാഷ്ട്രപതി ഭവൻ. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് വിവാഹം. തന്റെ സഹപ്രവർത്തകനായ C R P F assistant കമാൻഡറുമായ അവിനാശ് കുമാറിനെയാണ് poonam gupta വിവാഹം ചെയ്യുന്നത്. അദ്ദേഹം C R P F assistant കമാൻഡറായിട്ട് ജോലി ചെയ്യുകയാണ്. എഴുപത്തിനാലാം റിപ്പബ്ലിക് ദിനത്തിൽ സി ആർ പി എഫ് ഓഫീസർമാരുടെ പെൺപടയെ നയിച്ച പെൺപുലി പൂനം ഗുപ്തയാണ്. അവരുടെ സമർപ്പണം, പ്രൊഫഷണലിസം, അച്ചടക്കമുള്ള സേവനം എന്നിവയ്ക്കുള്ള അംഗീകാരമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ വിവാഹം കഴിക്കാൻ അനുമതി നൽകിയതായി ഇ ടി വി ഭാരത് അടക്കം കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ ചരിത്ര സംഭവം പൂനം ഗുപ്തയെ രാഷ്ട്രപതി ഭവനിൽ വിവാഹം കഴിക്കുന്ന ആദ്യ വ്യക്തിയാക്കും. C R P F assistant commandant Poonam Gupta മധ്യപ്രദേശിൽ നിന്നുള്ള ആളാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഗണിതശാസ്ത്ര ബിരുദവും തുടർന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടിയിട്ടുണ്ട്. പൂനം രണ്ടായിരത്തി പതിനെട്ടിലെ U P S C C A P F പരീക്ഷയിൽ അഖിലേന്ത്യാ റാങ്ക് എൺപത്തിയൊന്ന് നേടി വിജയിച്ചു. നിലവിൽ സി ആർ പി എഫിൽ അസിസ്റ്റന്റ് കമാൻഡറായി സേവനമനുഷ്ഠിക്കുന്ന അവർ ബീഹാറിലെ നക്സൽ ബാധിത പ്രദേശങ്ങളിൽ ഉൾപ്പെടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവരുടെ ദൃഢനിശ്ചയത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും യാത്ര രാജ്യത്തുടനീളമുള്ള നിരവധി യുവതികളെ പ്രചോദിപ്പിക്കുന്നു. പൂനത്തിന്റെ പ്രതിശ്രുത വരൻ അവിനാശ് കുമാറും C R P F assistant കമാൻഡറാണ്. നിലവിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ നിയമിതനാണ്. അവരുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് രാഷ്ട്രപതി ഭവനിലെ മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിൽ അടുത്ത കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കും. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ രാഷ്ട്രപതി ഭവൻ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തുവിദ്യാ ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. സർ എഡ്വിൻ ലുട്യൻസ് രൂപകൽപ്പന ചെയ്ത ഈ വലിയ എസ്റ്റേറ്റ് മുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നു. പ്രധാന കെട്ടിടം രണ്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. നാല് നിലകളിലായി മുന്നൂറ്റി നാൽപ്പത് മുറികളുണ്ട്. ഇറ്റലിയിലെ കൊറിനൽ കൊട്ടാരത്തിന് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാഷ്ട്രതലവന്റെ വസതിയാണിത്. ഏതായാലും ആ വിവാഹത്തിനായിട്ട് കാത്തിരിക്കുകയാണ് രാജ്യം.